ഈശോയിൽ സ്നേഹമുള്ളവരെ, അപ്പോൾ ജെറൂസലേമിൽ നിന്ന് വന്ന നിയമജ്ഞരാണ് ഇങ്ങനെ പറഞ്ഞത്, അവൻ ബെൽസെബൂൽ, അവനെ ബെൽസെബൂൽ ആവേശിച്ചിരിക്കുന്നു, പിശാചുക്കളുടെ തലവനെ കൊണ്ടാണ് അവൻ പിശാചുക്കളെ പുറത്താക്കുന്നത്. അപ്പോൾ ഈശോയുടെ മറുപടി അത് മർക്കോസിൻ്റെ സുവിശേഷം മൂന്നാമത് ഇരുപത്തിരണ്ടാം വാക്യമാണ് ഇങ്ങനെ ഒരു ആരോപണം. ഇരുപത്തി ഒൻപതാമത്തെ മർക്കോസ് മൂന്ന് ഇരുപത്തി ഒൻപതില് പരിശുദ്ധാത്മാവിനെതിരായി ദൂഷണം പറയുന്നതിന് ഒരു കാലത്തും പാപത്തിന് മോചനമില്ല, അവൻ നിത്യപാപത്തിന് ഉത്തരവാദിയാകും. ഇത് മത്തായിയുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായത്തിൽ ഇതേ സംഭവം തന്നെ അത് കുറെ കൂടി വ്യക്തമാക്കുന്നുണ്ട്. ആരെയാണ് സുഖപ്പെടുത്തിയത്? അന്ധനും ഊമനുമായ ഒരു പിശാച് ബാധിതന്. അപ്പം അതിനുശേഷമാണ് ഈ സംഭാഷണം ഉണ്ടാകുക. പന്ത്രണ്ടാം അധ്യായം മത്തായി പന്ത്രണ്ട് മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട്. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നു, മനുഷ്യൻ്റെ എല്ലാ പാപവും ദൈവദൂഷണവും ക്ഷമിക്കപ്പെടും, എന്നാൽ ആത്മാവിനെതിരായ ദൂഷണം ക്ഷമിക്കപ്പെടുകയില്ല. മനുഷ്യപുത്രനെതിരായി ആരെങ്കിലും ഒരു വാക്ക് പറഞ്ഞാൽ അത് ക്ഷമിക്കപ്പെടും, എന്നാൽ പരിശുദ്ധാത്മാവിനെതിരായി ആരെങ്കിലും സംസാരിച്ചാൽ ഈ യുഗത്തിലോ വരാനിരിക്കുന്ന യുഗത്തിലോ ക്ഷമിക്കപ്പെടുകയില്ല. ഞാൻ ഈ ഭാഗം ലൂക്കായുടെ സുവിശേഷത്തിൽ നോക്കി. ലൂക്കായുടെ സുവിശേഷത്തിൽ ഇത്ര കഠിനമായിട്ട് ഈശോ പറയുന്നില്ല, എങ്കിലും ഈശോ പറയുകയാണ് ലൂക്കായുടെ സുവിശേഷം പതിനൊന്നാമത് ഇരുപത്തിമൂന്നാം വാക്യത്തിൽ അവിടെയും ഒരു പിശാച് ബാധിനെ സുഖപ്പെടുത്തിയ കാര്യം പറഞ്ഞതിന് ശേഷമാണ് ആ സംഭവ വിവരണശേഷം, എന്നോടുകൂടെ അല്ലാത്തവൻ എനിക്കെതിരാണ്, എന്നോടുകൂടെ ശേഖരിക്കാത്തവൻ ചിതറിച്ചു കളയുന്നു. അതായത് ഈശോയുടെ മനസ്സ് മനസ്സിലാക്കാത്തവൻ ഒന്നും അവന് നേടാൻ പറ്റില്ല. അപ്പോൾ ഈശോയ്ക്ക് ഇത് വളരെ സങ്കടമായി. എന്തുകൊണ്ടായിരിക്കാം ഈശോയ്ക്ക് ഇത്ര സങ്കടമാകാൻ കാരണം? കാരണം പരിശുദ്ധാത്മാവ് വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കുമെന്ന് പരിശുദ്ധ മറിയത്തോട് ഗബ്രിയേൽ ദൂതൻ പറഞ്ഞ് അങ്ങനെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ ഉണ്ടായതല്ല ഈശോ. ഈശോ മാനുഷിക ഇച്ഛയിലുണ്ടായതല്ല, ഈശോ പരിശുദ്ധാത്മാവിൽ ജനിച്ചവനാണ്. ഇനി ലൂക്കായുടെ സുവിശേഷം തന്നെ മൂന്നാമത്തെ ഇരുപത്തിരണ്ടാം വാക്യത്തിൽ നമുക്കറിയാം, ഈശോ മാമോദീസ സ്വീകരിക്കുന്ന സമയത്ത് പരിശുദ്ധാത്മാവ് പ്രാവിൻ്റെ രൂപത്തിൽ ഇറങ്ങി വന്നു. അപ്പൊ പരിശുദ്ധാത്മാവിൽ ജനിച്ചവൻ വീണ്ടും പരിശുദ്ധാത്മാവ് നിറയുന്നു. ഇനി ലൂക്കായുടെ സുവിശേഷം നാലാം അധ്യായം പതിനാലാം വാക്യത്തിൽ ആത്മാവിൻ്റെ ശക്തിയോടുകൂടെ അവൻ ഗലീലിയിലേക്ക് വന്നു.
ഇന്നലെ നമ്മൾ ഈശോയുടെ സിനഗോഗിലെ വചനവായനയെക്കുറിച്ച് നമ്മൾ കേട്ടു. അതിൽ അത് ലൂക്കായുടെ സുവിശേഷം നാലാമത്തെ പതിനെട്ടാം വാക്യം ഈശോ പറയുന്നത്, കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്, കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്. ഇങ്ങനെയൊക്കെ പറഞ്ഞ് ആത്മാവിൽ തന്നെ നിറഞ്ഞിരിക്കുന്ന, ആത്മാവ് തന്നെയായ, ആത്മാവിൽ ജനിച്ച, ആത്മാവിൽ കാര്യങ്ങൾ ചെയ്യുന്ന ഈശോയെ പറയാണ് അവൻ പിശാചിൻ്റെ തലവനെ കൊണ്ടാണ് ഇത് ചെയ്യുന്നത്. ഈശോയ്ക്ക് സങ്കടമായാല്. അതാണ് ഈ ഇത്ര കടുത്ത ഒരു മറുപടി ഈശോ കൊടുക്കുന്നത്. സഭയിൽ പരിശുദ്ധാത്മാവിനെതിരായ പാപങ്ങളെക്കുറിച്ച് ഉണ്ട്. അത് പത്താം പിയൂസ് പാപ്പയാണ് അതിനെക്കുറിച്ച് പഠിപ്പിച്ചിട്ടുള്ളത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആറ് പാപങ്ങളാണ് പരിശുദ്ധാത്മാവിനെതിരായ പാപങ്ങൾ. ഒന്ന്, സ്വർഗം ലഭിക്കുകയില്ല എന്ന് നിരാശപ്പെടുന്ന അവസ്ഥ. നിരാശപ്പെട്ട് എനിക്കിനി സ്വർഗമില്ല, പാപം ചെയ്തിട്ട് നിരാശയിൽ ആണ്ടുപോവുക. രണ്ടാമത്തെ കാര്യം, സൽപ്രവർത്തികളൊന്നും കൂടാതെ അങ്ങനെ അങ്ങനെ എന്താണ് വെറുതെ അങ്ങ് പോയി സ്വർഗത്തിൽ കയറാമെന്നുള്ള മിഥ്യാധാരണ. സൽപ്രവർത്തികൾ കൂടാതെ സ്വർഗത്തിൽ പ്രവേശിക്കാൻ പറ്റുകയില്ല. അപ്പോൾ സൽപ്രവർത്തികൾ കൂടാതെ സ്വർഗത്തിലൊക്കെ പോകാം എന്നങ്ങ് വെറുതെ അങ്ങ് വിചാരിക്കുക, അതൊരു തെറ്റാണ്. ഇനി ഒരു കാര്യം അത് സത്യമാണെന്നറിഞ്ഞിട്ടും ആ സത്യത്തെ നിഷേധിക്കുന്നത്, പ്രത്യേകിച്ച് ഇന്നത്തെ സുവിശേഷ ഭാഗ്യം ഭാഗം അത് നമുക്ക് അങ്ങനെ ആ ഗണത്തിൽപ്പെടുത്താൻ പറ്റും. ഒരു കാര്യം സത്യമാണെന്നറിഞ്ഞിട്ടും വെറുതെ ഒരു ആരോപണം, വെറുതെ ഇങ്ങനെ പറയുക. ഒരു കാര്യം സത്യമാണെന്നറിഞ്ഞിട്ടും അവൻ ദൈവകരത്താലാണ് ഇത് ചെയ്യുന്നത്. ഈശോ ഈ കോണ്ടക്സ്റ്റ്, ഈ ബൈബിള് തന്നെ, ഈ ഭാഗം തന്നെ ലൂക്കായുടെ സുവിശേഷത്തിലും മത്തായിയുടെ സുവിശേഷത്തിലും ഇത് ദൈവകരം കൊണ്ടാണ് ഞാനിത് ചെയ്തതെന്ന് വിശ്വസിച്ചാൽ അവന് ദൈവരാജ്യം വന്നു കഴിഞ്ഞിരിക്കുന്നു എന്നാണ് പറയുക. അപ്പോൾ ഒരു സത്യമറിഞ്ഞിട്ടും സത്യത്തെ നിഷേധിക്കുന്നത് പരിശുദ്ധാത്മാവിനെതിരായ പാപമാണ്. ഇനി അന്യരുടെ നന്മയിൽ അസൂയ ഉണ്ടാകുക, അത് പരിശുദ്ധാത്മാവിനെതിരായ നാലാമത്തെ പാപമാണ്. ഇനി പാപത്തെപ്പറ്റി അനുതപിക്കാതെ പാപത്തിൽ തന്നെ ജീവിക്കുക. ഒരു പാപം അറിയാം, എന്നിട്ടും അതിൽ തന്നെ അത് ചെയ്തുകൊണ്ട് തന്നെ ജീവിക്കുക. ചിലപ്പോൾ ഇങ്ങനെ ന്യായം പറയും, ഓ മറ്റവരൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, പിന്നെ ഞാനിപ്പോൾ ചെയ്താൽ എന്താ കുഴപ്പം എന്ന് പറഞ്ഞ് അതിൽ തന്നെ ജീവിക്കുക. അത് പരിശുദ്ധാത്മാവിനെതിരായ പാപമാണ്. ഇനി അന്ത്യസമയത്ത് പോലും മരിക്കാൻ കിടന്നാൽ പോലും ഒരു അനുതാപമില്ലാത്ത അവസ്ഥ, കുമ്പസാരിക്കണമെന്നൊന്നും തോന്നുന്നില്ല, അത് അങ്ങനെ ചിന്തിക്കുന്നത് പരിശുദ്ധാത്മാവിനെതിരായ പാപമാണ്. ഇവിടെ നമുക്ക് ഇവർ ഇവരെന്താ ചെയ്തത്? ഇവർ ഈശോ ഒരു പിശാച് ബാധനെ സുഖപ്പെടുത്തി. അപ്പോൾ വായി തോന്നണത് പറയുക, വെറുതെ അങ്ങ് പറയുക, ബെൽസെബൂലിനെ കൊണ്ടാണ് ഇവൻ പിശാചിനെ ഒഴിവാക്കിയത്, വെറുതെ അങ്ങ് പറയുക, അതിൻ്റെ അടിസ്ഥാനമില്ല, വായി തോന്നണത് പറയുക. നമുക്ക് ധ്യാനിക്കാവുന്നൊരു കാര്യമാണ്. നമ്മൾ വെറുതെ വല്ലവനെക്കുറിച്ചും പള്ളിയിൽ അച്ഛനെക്കുറിച്ചും ചില ശുശ്രൂഷകളെക്കുറിച്ചും വെറുതെ അങ്ങ് പറയുക, എന്തെങ്കിലുമൊക്കെ അങ്ങ് പറയുക. ആ ഒരു നെഗറ്റിവിറ്റി ഒരു പത്ത് പേരിലേക്ക് എത്തിക്കുക, ആ പത്ത് പേര് വേറെ കുറേ പേരിലേക്ക് എത്തിക്കുക, ഒരു നെഗറ്റിവിറ്റി ഇങ്ങനെ വ്യാപിപ്പിക്കുക, ഭയങ്കര തെറ്റാണ്, ഭയങ്കര തെറ്റാ. അതാണ് ഈശോയെക്കുറിച്ച് ഈശോയെക്കുറിച്ച് ലൂക്കായുടെ സുവിശേഷത്തിൽ ഇത് പറയുന്നുണ്ട്. അതായത് ഈശോയെക്കുറിച്ചും സ്നാപകയോഹന്നാനെക്കുറിച്ചും. അത് ലൂക്കായുടെ സുവിശേഷം ഏഴാമത്തെ മുപ്പത്തിമൂന്ന് മുപ്പത്തിനാലാമത്തെ വാക്യത്തിലാണ്. യോഹന്നാൻ അപ്പം ഭക്ഷിക്കാത്തവന് വീഞ്ഞു കുടിക്കാത്തവനുമായി വന്നു. അപ്പൊ അവർ പറയാണ് അവന് പിശാച് ബാധിച്ചിരിക്കുന്നുവെന്ന് പറയുന്നു, നിങ്ങൾ പറയുന്നു. ഇനി മനുഷ്യപുത്രൻ ഭക്ഷിക്കുന്നവനും പാനം ചെയ്യുന്നവനുമായി വന്നു. അപ്പോ ഇതതെ ഭോജനപ്രിയനും മദ്യപനും ചുങ്കക്കാരുടെയും പാപികളുടെയും സ്നേഹിതനുമായ മനുഷ്യൻ എന്ന് നിങ്ങൾ പറയുന്നു. അതായത് വെറുതെ അങ്ങ് പറയുക. അപ്പൊ അവന് ഭ്രാന്താണെന്ന് പറയുക. സ്നാപകയോഹന്നാൻ ഒന്നും ഭക്ഷിക്കുന്നില്ല, കാട്ടുതേനും വെട്ടുകിളികൾ ഇതൊക്കെ കഴിച്ച് ജീവിക്കുമ്പോൾ അവന് ഭ്രാന്താണെന്ന് പറയുക. ഈശോ ഇതെല്ലാം കഴിച്ചു വന്നത് അവൻ തീറ്റയും കുടിയും, ഈശോയ്ക്ക് തീറ്റയും കുടിയും മാത്രമേ ഉള്ളൂ, ഇങ്ങനെ പറയുക. നമ്മളങ്ങനെ എത്രയോ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, എത്രയോ കാര്യങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഒരു കാര്യം സത്യമാണെന്നറിഞ്ഞിട്ടും നമ്മുടെ നമ്മൾ ജയിക്കാൻ വേണ്ടി, ഞാനൊരു കാര്യം പറഞ്ഞില്ലെങ്കിൽ ഞാൻ തോറ്റുപോകുമെന്ന് വിചാരിച്ചിട്ട് ഒരു ഡയലോഗ്, ആ ഡയലോഗ് പറഞ്ഞില്ലെങ്കിൽ നമുക്ക് ഉറക്കം വരികയില്ല, അങ്ങനെ വിചാരിച്ചിട്ട് നമ്മൾ എത്ര ഡയലോഗുകൾ നമ്മൾ വിട്ടിട്ടുണ്ട്. വെറുതെ ഒന്ന് ധ്യാനിച്ച് എത്ര ആവശ്യമില്ലാത്ത വർത്തമാനങ്ങൾ, അൺനെസസറി ടോക്സ് നമ്മൾ നടത്തിയിട്ടുണ്ട്. അത് ധ്യാനിക്കുന്നത് നല്ലതാണ്. ഇനിയും നമുക്ക് ചിലപ്പോൾ വീട്ടിൽ പ്രാർത്ഥന ചൊല്ലുമ്പോൾ പ്രാർത്ഥിക്കാനായിട്ടൊരു മടി, എന്നിട്ട് വെറുതെ അമ്മ അപ്പനൊപ്പം ഇരുന്ന് പ്രാർത്ഥിക്കായിരിക്കും. മക്കൾ ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ ഒരാൾ വീട്ടിൽ വന്ന് സിറ്റ് ഔട്ടിൽ പോയിരിക്കുക, വെറുതെ പോയെങ്ങനെ ഇരിക്കുക. അത് ദൈവനിന്ദയായിട്ടാണ് പല ധ്യാനഗുരുക്കന്മാരും പറയുന്നത്, വ്യാഖ്യാനിക്കുന്നത്. ദൈവനിന്ദ, അതായത് ഒരു കാര്യം അറിയാം, ഈശോയെ പ്രതിഷ്ഠിച്ച വീട്ടിൽ വെച്ചിട്ടുണ്ട്, ഈശോയെ തിരുഹൃദയത്തിൻ്റെ രൂപമോ തിരുക്കുടുംബത്തിൻ്റെ രൂപമോ പ്രതിഷ്ഠിച്ച വീട്ടിൽ വെച്ചിട്ടുണ്ട്. അച്ഛനെ വിളിച്ചു കൊണ്ടുവന്ന് വെഞ്ചരിച്ച് കാര്യമായിട്ടുള്ള പ്രതിഷ്ഠയൊക്കെ നടത്തി വെച്ചിട്ട് അവിടെ കയറി പ്രാർത്ഥിക്കുന്നില്ല, പ്രാർത്ഥന കഴിയട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്യുന്നത് അതൊരു ദൈവനിന്ദയുടെ, അതായത് ഒരാളെ നിന്ദിക്കുക, പരസ്യമായിട്ട് ആക്ഷേപിക്കുന്നതിന് തുല്യമാണ്. ഈശോയെ വിളിച്ചിരുത്തിയിട്ട് കളിയാക്കുന്നത് പോലെ കുടുംബ പ്രാർത്ഥന ചൊല്ലാത്തത്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ ഇരുപത്തിരണ്ടാം ഇരുപത്തെട്ടാമത്തെ ഇരുപത്തിരണ്ടാം വാക്യത്തിൽ നിന്ദിക്കരുത്, നിന്ദിച്ചാൽ ബന്ധനങ്ങൾ കഠിനമാകും, നിന്ദിച്ചാൽ ബന്ധനങ്ങൾ കഠിനമാകും. നമ്മളിപ്പോൾ ഒരാളെ വെറുതെ അങ്ങ് നിന്ദിക്കുകയാണ്. അപ്പം നമുക്കൊരു കള്ളുകുടി വീട്ടിലുണ്ടെങ്കിൽ കള്ളുകുടി മൂക്കും.
നമ്മൾ വെറുതെ അനാവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു കുറവുണ്ടെങ്കിൽ ആ കുറവ് അത് കുറച്ചുകൂടി വലുതാവും. കടബാധ്യതയാണെങ്കിൽ കടബാധ്യത ഒന്നുകൂടി അങ്ങ് പെരുക്കും നമ്മൾ വെറുതെ നിന്ദിച്ചു കഴിഞ്ഞാൽ. ഇത് അതാണ് ഇത്ര കഠിനമായിട്ട് ഈശോ അത് പറയുന്നത്. അതുപോലെ യൂദാസ് എന്തുകൊണ്ടായിരിക്കാം യൂദാസ് പശ്ചാത്തപിച്ചു എന്ന് പറയുന്നുണ്ട്. കാരണം വെള്ളിത്തുട്ട് എറിഞ്ഞിട്ട് കൊടുത്തു, അപ്പം അത് ഞങ്ങൾക്കും നിനക്കെന്താ നിൻ്റെ കാര്യം എന്നവർ പറയുന്നുണ്ട്. പശ്ചാത്തപിച്ചിട്ടാണ് അവസാനം തൻ്റെ ഗുരുവിനെ അവർ ശിക്ഷിച്ചു എന്ന് മനസ്സിലാക്കിയപ്പോൾ അവന് പശ്ചാത്താപം ഉണ്ടായി. പക്ഷേ അവൻ നിരാശപ്പെട്ട് കെട്ടി തൂങ്ങി ചത്തു. അത് ഇനി എനിക്ക് സ്വർഗം കിട്ടിയല്ല എന്ന് നിരാശ വന്നതുകൊണ്ടാണ് അത് യൂദാസ് പുറത്താക്കപ്പെട്ടത്. പ്രിയ സഹോദരങ്ങളെ, അതുകൊണ്ട് നമ്മൾ ഇതൊന്ന് ധ്യാനിക്കേണ്ട കാര്യം, ഞാൻ പരിശുദ്ധാത്മാവിനെതിരായി പാപം ചെയ്യുന്നുണ്ടോ? ഈശോ പറയാണ്, എന്നെക്കുറിച്ച് മനുഷ്യപുത്രനെതിരെ പറഞ്ഞോ കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. പക്ഷെ പരിശുദ്ധാത്മാവിനെതിരെ പറഞ്ഞു കഴിഞ്ഞാൽ ദൈവിക പ്രചോദനങ്ങളെ, ഇപ്പോൾ ഇവിടെ തന്നെയാണെങ്കിലും ഒരു ശുശ്രൂഷകനെയോ ഏതെങ്കിലും ഒരു ശുശ്രൂഷയെയോ നമ്മൾ വേണ്ടാതീനം പറഞ്ഞ് മുടക്കിയാൽ, ചില അച്ഛന്മാർ പള്ളിയിൽ നിന്നൊക്കെ ഓടിപ്പോണ്ടി വന്നിട്ടുണ്ട്. വെറുതെയൊക്കെ പറഞ്ഞിട്ട് ചില അച്ഛന്മാർ പെട്ടെന്ന് സ്ഥലം മാറ്റി. അപ്പോൾ പിന്നീട് ആ അച്ഛൻ നല്ല സുന്ദരമായിട്ട് ശുശ്രൂഷ ചെയ്തുകൊണ്ടിരുന്നതാ പള്ളിയിൽ. പിന്നെ ആ പള്ളിയിൽ ശുശ്രൂഷയില്ല, ശുശ്രൂഷകളൊക്കെ മുടങ്ങി. അപ്പോൾ വീണ്ടും പരാതിയായിട്ട് ചെന്നു, ഇപ്പോഴത്തെ അച്ഛൻ ഒന്നും ചെയ്യുന്നില്ല, നിങ്ങൾ സഹിച്ചോ, അല്ലെങ്കിൽ വേണ്ടെങ്കിൽ വേണ്ട പള്ളി പൂട്ടിയിട്ടോ എന്ന് അഭിവന്ദ്യ പിതാവ് പറഞ്ഞു. അതാ. അപ്പോൾ നമ്മൾ എത്ര ശുശ്രൂഷകരെ കണ്ണീരിലാഴ്ത്തിയിട്ടുണ്ട്, എത്ര ശുശ്രൂഷകളെ നമ്മൾ മുടക്കിയിട്ടുണ്ട്, വെറുതെ വായിക്കിടക്കണ നാവ് കൊണ്ട് വേണ്ടാതീനം പറഞ്ഞിട്ടുണ്ട്. നമ്മളതുകൊണ്ട് വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ട, ധ്യാനിക്കേണ്ട ഒരു വിഷയമാണിത്, പരിശുദ്ധാത്മാവിനെതിരായ പാപം, ദൈവദൂഷണം. അത് അതായത് ദൈവ നിന്ദ പറയുക, വേണ്ടാത്തത് പറയുക, ഒരു കാര്യം സത്യമാണെന്നറിഞ്ഞിട്ടും അത് സത്യമല്ലെന്നുള്ള രീതിയിൽ പറഞ്ഞ് പരത്തുക. നമുക്കതുകൊണ്ട് ദൈവത്തോട് പ്രാർത്ഥിക്കാം, പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കാതെ നമുക്ക് എന്ത് ചെയ്താലും ദൈവാനുഗ്രഹം കൂടാതെ നമുക്ക് രക്ഷയില്ല. ദൈവത്തിന് അനുഗ്രഹം വേണം. ദൈവത്തെ സങ്കടപ്പെടുത്തിയിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുമോ? ഇപ്പോൾ ചില ദുശീലങ്ങളുള്ളവർ അവർ ദൈവത്തെ സങ്കടപ്പെടുത്തുന്നുണ്ട്, ദുശീലങ്ങളുള്ളവർ. കാരണം ദൈവമല്ലേ ജീവൻ തന്നത്, ജീവൻ നിലനിർത്താൻ ദൈവമല്ലേ. ആ ജീവനെ നമുക്ക് സപ്പോർട്ട് ചെയ്യണ്ടേ? സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ നമ്മൾ വെള്ളം കുടിക്കുന്നത്, ഭക്ഷണം കഴിക്കുന്നത്. അപ്പോൾ അതിന് പകരം ശരീരത്തിന് ചേരാത്തൊരു കാര്യം നമ്മുടെ ശരീരത്തിലേക്ക് വെച്ചാലോ, അതും ഒരു ദൈവത്തിനെതിരായ പാപമല്ലേ? അപ്പം ദൈവത്തെ ദ്രോഹിച്ചിട്ട്, ഒരാളെ ദ്രോഹിച്ചിട്ട് അയാളുടെ മുമ്പിൽ പോയി നമുക്ക് നിൽക്കാൻ ധൈര്യം ഉണ്ടാകുമോ? അപ്പം ദൈവത്തെ ദ്രോഹിച്ചിട്ട് ദൈവത്തോട് തന്നെ സഹായം ചോദിക്കാൻ പറ്റുമോ? ദൈവത്തിന് നിരക്കാത്ത, ദൈവത്തിന് ഇഷ്ടമില്ലാത്ത കാര്യം ചെയ്തിട്ട് ദൈവമേ എന്നെ രക്ഷിക്കണേ എന്ന് പറയൽ വല്ല അർത്ഥമുണ്ടോ? നമുക്കതുകൊണ്ട് ദൈവത്തോട് പ്രാർത്ഥിക്കാം, ദൈവമേ ഞങ്ങളെല്ലാവരും അനുഗ്രഹിക്കണേ, നല്ല ബോധ്യത്തോടുകൂടെ, നല്ല തീരുമാനങ്ങളോടുകൂടെ, നല്ല അളന്നു തൂക്കി സംസാരിച്ചൊക്കെ നന്നായിട്ട് മുന്നോട്ട് പോകാൻ ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ.